V H S S Valanchery സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റും പെരിന്തൽമണ്ണ I M എയും valanchery ഡി എച്ച് കെയും സംയുക്തമായാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്.
നമ്മുടെ എൻ എസ് എസിന്റെ കമ്മ്യൂണിറ്റി വർക്കിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നമ്മൾ സംഘടിപ്പിക്കാറ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ആദ്യത്തെ ക്യാമ്പാണിത്. അപ്പോൾ ഇതിൽ നമ്മുടെ കുട്ടികളുടെ പങ്കാളിത്തം വളരെയധികം ഉണ്ടായിരുന്നു. കുട്ടികൾ മാത്രമല്ല, നമ്മുടെ കൂടെ ഒറ്റക്കെട്ടായിട്ട് പി ടി എ ഉണ്ടായിരുന്നു, പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും സഹകരണത്തോടു കൂടി നമുക്കിത് നല്ല രീതിയിൽ നടത്താൻ പറ്റി.
valanchery ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ഇന്ന് നടത്തിയ ആ, രക്തദാന ക്യാമ്പ് ആ, വളരെ നല്ല രീതിയിലാണ് നടന്നത്. പി ടി എക്കൊക്കെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് ചെറിയ പേടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നില്ലത്. അതൊക്കെ ആശങ്കയൊക്കെ മറികടന്ന് ഏ, കൂടുതൽ ഏ, കുട്ടികളും ഇതിൽ പങ്കെടുത്തു. അതേപോലെ പി ടി എന്റെ ഭാഗത്തുനിന്നും പൊതുജനങ്ങളും നല്ല രീതിയിൽ സഹകരിച്ചു.
സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച camp Valanchery higher secondary school principal Fathimakutty ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ ഇന്ന് ഈ ക്യാമ്പ് ഇവിടെ നമ്മുടെ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് നടത്തുന്നത്. ഇപ്പോൾ രക്തദാനം മഹാദാനം എന്ന സന്ദേശം വിദ്യാർത്ഥികളിലൂടെ കുടുംബങ്ങളിലേക്കും തുടർന്ന് സമൂഹത്തിലേക്കും വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മളെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ പിന്നെ ആരോഗ്യസ്ഥിതി അനുവദിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികളിൽ നിന്നൊക്കെ നല്ല ഒരു സ്വീകരണമാണ് ഇപ്പോൾ ഈ ക്യാമ്പിനുണ്ടായിട്ടുള്ളത്. അതുപോലെ നമ്മുടെ സ്കൂളിന്റെ സമീപത്തു നിന്നുള്ള അഭ്യുദയകാംക്ഷികളുണ്ട്, ആ, സമാന്തര സ്ഥാപനങ്ങളിലെ ആ, വിദ്യാർത്ഥികളോട് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ പി ടി എ പിന്നെ കമ്മിറ്റി അംഗങ്ങളുണ്ട്, ആ, ക്ലബ്ബ് മെമ്പർമാരുണ്ട്. ആ, വലിയ ആവേശത്തോടെയാണ് നമ്മുടെ യുവാക്കളൊക്കെ ഈ ക്യാമ്പിൽ വന്നിട്ടുള്ളത്.
രാവിലെ ആരംഭിച്ച ക്യാമ്പിൽ നിരവധി വിദ്യാർത്ഥികൾ രക്തം നൽകി. പ്രോഗ്രാം ഓഫീസർ ഫ്രോയിസ് ഫ്രാൻസിസ്, ഒന്നും രണ്ടും വർഷ എൻ എസ് എസ് വളണ്ടിയർമാർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.